ഗോൾഡ് ഫിഷുകൾ സ്പൂണിൽ ഭക്ഷണം കൊടുത്താൽ കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പരീക്ഷണത്തിന് ഞാൻ മുതിർന്നത്. ഇതാ പതുക്കെ ഇങ്ങനെ ഫീഡ്, പെല്ലറ്റ് ഫീഡ് വെള്ളത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. പക്ഷെ അറിയാതെ കുറച്ച് വീണ് പോകുന്നുണ്ട്. കണ്ടോ, ഒന്ന് ചാടി കടിക്കണുണ്ടല്ലേ. അപ്പോൾ സ്പൂണും കൊത്തി. അപ്പോൾ പെട്ടെന്ന് സ്പൂൺ വലിച്ച പോലെ തോന്നി എനിക്ക്. അപ്പോൾ അത് കുറച്ച് കഴിച്ചപ്പോൾ അവരുടെ ഉത്സാഹം കുറഞ്ഞു തോന്നുന്നുണ്ട്. പിന്നെയും കുറേശ്ശെ വന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു ചാട്ടം പൊട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇനിയിപ്പോൾ നോക്കിക്കോ, ഞാനൊന്നും കൂടെ ഒന്ന് ശ്രമിക്കാൻ പോവുകയാണ്. അവർ ആ ഗോൾഡ് ഫിഷ് കഴിക്കുന്ന അതേപോലെ ആയില്ല എന്ന് തോന്നിയുകൊണ്ട് ഞാനൊന്നും കൂടെ ശ്രമിക്കാൻ പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് അവർ കുറച്ച് കഴിക്കുന്നുണ്ട്, പിന്നെ താഴെ പോയിട്ട് വീണ്ടും എടുക്കുന്നുണ്ട്. അതാ ഞാൻ വീണ്ടും വെച്ചു, നോക്കിക്കോ. അതാ ഇത്തവണ ശരിക്കും ഏകദേശം സ്പൂണും തന്നെ കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ലെവലിൽ എത്തിയിട്ടുണ്ട്. കാരണം അവരുടെ സ്പൂണ് കാണുമ്പോൾ പേടിയൊന്നുമില്ല. സാധാരണ നമ്മൾ ഈ ചൂണ്ടലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില മീനുകൾ മാറി നിൽക്കാറുണ്ടല്ലോ, അതുപോലെ ഇപ്പോൾ സ്പൂണ് കണ്ടിട്ട് അതിന് പേടിയൊന്നുമില്ല. അത് ധൈര്യമായിട്ട് വന്ന് കഴിക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ശ്രമിക്കുകയാണ്, മൂന്നാമത്തെ തവണ ഒന്നുകൂടെ ശ്രമിക്കുകയാണേ. അതാ സ്പൂണ് കൊണ്ടുവന്നു, അത് വന്നു. ഞാൻ വിചാരിച്ചു ഇത്തവണ വലിയ താല്പര്യം ഉണ്ടാവില്ലെന്ന്, കാരണം കുറേ ഭക്ഷണം കിട്ടിയതല്ലേ. പക്ഷേ അതാ വരുന്നുണ്ട്, അതാ വരുന്നുണ്ട്, അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്. സ്പൂൺ കൊണ്ട് സ്പൂണിന്റെ മുകളിലും കൂടെ കടിക്കുമോ എന്ന് മേടിച്ച് പെട്ടെന്ന് ഞാൻ സ്പൂണ് വലിച്ചു പോയി അറിയാതെ.